ഇല്ലാത്തത് കൊടുക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഉള്ളത് കൊടുക്കാവുന്ന ചോദ്യം. ഒരച്ഛൻ പള്ളി പണിയാൻ വേണ്ടി പിരിവിന് പോയി. നല്ല കഴിവുള്ള അച്ഛനാണ്. വീടുകളിൽ നേരിട്ട് പോയി പിരിക്കുക. സൗകര്യമുള്ളവരുടെ വീട്ടിലും പാവപ്പെട്ടവരുടെ വീട്ടിലും എല്ലാം പോകും. ഒരു പാവപ്പെട്ട വീട്ടിൽ ചെന്നൊരു അമ്മച്ചിയെ കണ്ടു. അമ്മച്ചിയോട് വിശേഷങ്ങളെല്ലാം പറഞ്ഞു ചോദിച്ചു, അമ്മച്ചി, നമ്മുടെ പള്ളി പണി അത്യാവശ്യമായിട്ടിരിക്കുക, നമുക്കൊരു വലിയ പള്ളി വേണം, നമുക്കിപ്പോൾ ഉള്ളത് തീരെ ചെറുതാണ്. അതിനെന്നാ അച്ഛാ ഞാൻ പ്രാർത്ഥിക്കാം. അത് പ്രാർത്ഥിച്ചാൽ പോരാ, അമ്മച്ചി എന്തെങ്കിലും ചെയ്യണം. അമ്മച്ചിക്ക് പത്ത് പശു ഉണ്ടെങ്കിൽ അഞ്ചെണ്ണം പള്ളിപ്പണിക്ക് വേണ്ടി കൊടുക്കുക. നിശ്ചയമായിട്ട് കൊടുക്കുക അച്ഛോ. പത്ത് ആടുണ്ടെങ്കിലോ അഞ്ചെണ്ണം കൊടുക്കുക അച്ഛോ. പത്ത് കോഴിയുണ്ടെങ്കിലോ അത് പറ്റിയല്ലോ. അയ്യോ, അത് പറ്റിയല്ല. അപ്പൊ പശുവിനേക്കാളും ആടിനേക്കാളും വിലയാണോ കോഴിക്ക്? അതല്ല, ഇവിടെ പശുവില്ല ആടുമില്ല, കോഴിയേ ഉള്ളൂ. ഇല്ലാത്തത് കൊടുക്കാൻ ഭയങ്കര എളുപ്പമാണ്, ഉള്ളത് കൊടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇന്ന് പകലിൽ ഇല്ലാത്തതൊന്നും കൊടുക്കരുത്, ഉള്ളത് കൊടുക്കണം.